സിനിമയോട് താല്പര്യവും സിനിമാ മേഖലയിൽ കരിയർ പടുത്തുയർത്താൻ ആഗ്രഹവുമുള്ളവർക്ക് സുവർണാവസരമൊരുക്കുകയാണ് മഞ്ചേരിയിലെ ഏറനാട് കോപ്പറേറ്റീവ് എജു പാർക്ക്. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന പേരിൽ ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് സൗജന്യ ഫിലിം മേക്കിംഗ് വർക്ക്ഷോപ്പ് നടക്കും. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ പുത്തൻ തലമുറയുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മഞ്ചേരിയിലുള്ള ഏറനാട് കോപ്പറേറ്റീവ് എജു പാർക്കിൽ രണ്ടു ദിവസത്തെ സൗജന്യ ഫിലിം മേക്കിംഗ് വർക്ക്ഷോപ്പ് നടക്കുന്നത്. വിശാലമായ മേഖലയാണ് സിനിമ. അതുകൊണ്ട് തന്നെ സിനിമയുടെ തിരക്കഥ, സ്റ്റോറി ബോർഡ് നിർമ്മാണം, സിനിമാട്ടോഗ്രഫി, പ്രൊഡക്ഷൻ, ഫിലിം എഡിറ്റിംഗ് തുടങ്ങി നിരവധി ഘട്ടങ്ങളുള്ള സിനിമാ നിർമ്മാണ പ്രക്രിയ ചെയ്തു പഠിക്കാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്.
രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പാണ് ഇവിടെ നടത്തുന്നത്. സിനിമാ മേഖലയിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് സിനിമ എന്താണെന്നും സിനിമയുടെ നിർമ്മാണ ഘട്ടങ്ങൾ എന്താണെന്നും സിനിമ ചെയ്തുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ഒരു ലക്ഷ്യമാണ് ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്.
ഈ മേഖലയിൽ കരിയർ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ സാധ്യതകളും സിനിമയ്ക്കകത്തുള്ള വ്യത്യസ്തങ്ങളായ തൊഴിൽ മേഖലകളും പരിചയപ്പെടുത്തുക എന്നതാണ് ശില്പശാലയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏറനാട് താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഏറനാട് കോപ്പറേറ്റീവ് എജു പാർക്കിന്റെ ക്യാമ്പസിൽ വെച്ചായിരിക്കും രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വർക്ക്ഷോപ്പ് നടക്കുക. ഈ മേഖലയിൽ പരിചയസമ്പന്നരായവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശില്പശാലയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷനായി എഴുപത്തിമൂന്ന് പൂജ്യം ആറ് നാൽപ്പത് മുപ്പത് മുപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News desk P T V Kerala.